Tom and Jessy പ്രേക്ഷകർക്ക് ഇതാ ഡയമണ്ട് നേടാനൊരു അവസരം.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ കാണുന്ന നമ്പർ സേവ് ചെയ്യുക, ഈ എപ്പിസോഡ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ എപ്പിസോഡിന്റെ ലിങ്ക് നിങ്ങളുടെ രണ്ട് സുഹൃത്തുക്കൾക്ക് അയക്കുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നേരത്തെ സേവ് ചെയ്ത നമ്പറിലേക്ക് അയക്കുക.
ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് സ്വർണ്ണ വ്യാപാര രംഗത്ത് നാൽപ്പത്തൊൻപത് വർഷത്തെ വിശ്വസതയും പാരമ്പര്യവുമുള്ള അടൂരിൽ നിന്നും തുടങ്ങി കൊച്ചിയിലും ഇപ്പൊ ദാ കൊല്ലത്തും എത്തി നിൽക്കുന്ന Anaswara jewellers and Rithu diamonds നിങ്ങൾ പ്രേക്ഷകർക്കായി നൽകുന്ന സ്നേഹ സമ്മാനം, ആരും കൊതിക്കുന്ന ഡയമണ്ട് റിംഗ്.
അങ്ങനല്ല ജെസ്സി, ഞാൻ ആദ്യം പോവാം. നിനക്കറിഞ്ഞ
ദാ
ജെസ്സി ചുമ്മാരി. ആ
ടോമേ.
വേണ്ട വേണ്ട, ഞാൻ പറയുമ്പോ ഒന്നാണ്.
ഏ ഏ
ജെസ്സി മാറിക്കോ. ഞാൻ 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 വിളിക്കാം. ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ഞാൻ ആദ്യം പോവും. ഇരുന്നോണോ ജെസ്സി?
ജെസ്സിയാ?
മമ്മിയാ?
ആ, എന്താടാ?
മമ്മി എന്തിവിടെ?
ഞാനാ ഞാനേ ഈ പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുക്കാൻ നിൽക്കുക. എന്തേ? എടാ പൊട്ട, ഞാൻ നിനക്ക് ചായയും കൊണ്ട് വന്നതാണ്.
അത് ഞാൻ ചായ ചോദിച്ചില്ലല്ലോ.
ആ അത് കൊള്ളാം. ചായ കുണുന്നാ പരാതി, കുണുന്നില്ലെങ്കിൽ പരാതി.
തരാം,
കുണുന്നില്ലെങ്കിൽ നീ ചോദിക്കൂല എന്താ മമ്മി ചായ കൊണ്ടുവരാത്തേന്ന്.
ചായ കുടിക്കാം, ചായ കുടിക്കാം. ഇത്രയും റഫായിട്ടുള്ളത് തരരുത്, ശാന്തമായിട്ട് വരൂ. എവിടെ
എന്താ നീ ഓഫീസിലൊന്നും പോണില്ലേ?
പോണ്?
ആ എന്നാ എനിക്ക് വാ, റെഡിയാവ്. ഞാൻ നിന്നെ കാണാത്തോണ്ട് ഇങ്ങോട്ട് വന്നതാണ് വിളിക്കാൻ.
അത് ശരി,
ഞാൻ കുളിച്ച് റെഡിയാവ്, താഴോട്ട് വന്നിട്ട് കേട്ടാ.
ഓക്കെ ഓക്കെ.
ആ അല്ല, കാലത്ത് എന്തായിരുന്നു?
എന്തായിരുന്നു?
നീ അവളെങ്ങാനും സ്വപ്നം കണ്ടായിരുന്ന?
ഏ
എന്താണ്?
എങ്ങനെ മനസ്സിലായി?
ഞാൻ കൊറേ നേരമായി ഇവിടെ നിക്കണ്. നീ ഉറക്കത്തിൽ കിടന്ന് ചിരിക്കടാ, കളിക്കടാ. അയ്യടാ, അയ്യ, അമ്മാവനാട്ടെ കാട്ടെ. എന്താണ് എന്തായിരുന്നു?
എന്നാ മമ്മിയുടേതായിട്ട് പറയാം.
ആ
ഏ അതായത് ഞാനും ജെസ്സിയും കൂടെ ഇങ്ങനെ കൈ പിടിച്ചോണ്ട് നടക്കരുത്.
ആ ആ എവിടേക്ക്?
നല്ല തണുത്ത് ഐസൊക്കെ വീണ സ്നോഫോളുള്ള ഒരു റോഡ്.
നല്ല മഞ്ഞൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ കൈയും പിടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടാ, നമ്മൾ രണ്ടുപേരും മാത്രം. അപ്പം ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ച് കളിച്ച് ചിരിച്ചിങ്ങനെ വന്നപ്പം നോക്കി കുറച്ച് ദൂരത്ത് പപ്പ അടങ്ങും.
അയ്യോ, എന്നിട്ട് പപ്പ ഉണ്ടോ?
അപ്പോഴത്തേക്ക് നമ്മൾ ഒരു മരത്തിൻ്റെ ബാക്കി പോയി ഒളിച്ചിരുന്നു.
എന്നിട്ട്
എന്നിട്ട് അപ്പോഴത്തേക്ക് മമ്മി ഒന്ന് വിളിച്ചില്ലേ,
ഓ ഷോ,
എന്തായോ
നീ ഇങ്ങനെ സ്വപ്നം കണ്ട് കടന്നു. അവളുടെ വീട്ടിൽ ചെന്ന് ഉള്ള കാര്യം പറഞ്ഞ് ഇതാക്കണ്ടിന്.
എന്നാ സ്വപ്നം മാത്രമല്ല, കാര്യങ്ങൾ ഞാൻ നടത്തുന്നുണ്ട്.
എന്ത്
നമ്മളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്, നമ്മൾ രണ്ടും വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ പോകും.
സത്യമാണാടാ?
സത്യം.
എന്റെ കർത്താവേ, പ്രാർത്ഥന കർത്താവ് കേട്ട്.
ആ, എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ഓ, എന്തായാലും നീ ആ ഓഫീസിൽ പോയത് വെറുതെ ആയില്ല.
അതെ,
ഉം, നിനക്കെന്തായാലും നല്ല ബുദ്ധി തോന്നിയല്ല.
യെസ്. അങ്ങനെ നമ്മൾ പല തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്.
അല്ല, ഇനി എന്താ പ്ലാൻ കേക്കട്ടെ?
പ്ലാനൊക്കെ ഇടണം.
ആ, എന്താ
രണ്ടു പ്ലാനുണ്ട്.
പണ്ടത്തെ പോലെ ഒളിച്ചോടാനെങ്ങാനും ആണോ പ്ലാൻ?
ഏ
ദേ അങ്ങനെ എങ്ങാനും ചെയ്താ എൻ്റെ വായിലിരിക്കണ നീ കേക്കും. മര്യാദയ്ക്ക് അവളുടെ വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞു, അതാ നല്ലത്. ഇനിയിപ്പോ ഇത്ര ആയ സ്ഥിതിക്ക് അവരൊന്നും പറയാൻ പോണില്ല.
കാര്യം ഒന്നും പറയാൻ പോണില്ലെന്ന് മമ്മി പറഞ്ഞാൽ
ആ, അവരംഗീകരിക്കും. ആ
ചുമ്മാ അരി മമ്മി.
ആ
ആദ്യമേ തന്നെ പിന്നെ നോക്ക്, ഇത് ഒരു പ്രാവശ്യം ഇറങ്ങി പോയിട്ട് മൊത്തം കുളമായിട്ട് ഇനി വീണ്ടും ചെന്ന് പറയാമെന്ന് എനിക്ക് വയ്യ.
അന്നൊരു കാര്യം ചെയ്യ്, നീ ചെല്ലണ്ട, അവളോട് പറ, അവളോട് കാര്യം അവതരിപ്പിക്കാൻ പറ.
ആ
അവൾ പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ അവർ പറഞ്ഞ അവള് പറഞ്ഞാൽ കേൾക്കും.
ആ
കാര്യം അവർക്ക് രണ്ടുപേർക്കും ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അവളെ അപ്പ എന്നെ അത് കേട്ട ഉടനെ കൊല്ലാൻ വരും.
ആ പിന്നെ ആ ഒന്നുമില്ല, നീ എന്നങ്ങ് പറ.
ഞാൻ പറയുന്നേ ഇരിക്കുന്നു വയ്യ.
ആ പിന്നല്ലാണ്ട് അതൊക്കെ വിട്. ഇവിടത്തെ ഇവിടെയുള്ള ആളാദ്യം സമ്മതിക്കണമല്ല.
അത് ഞാനാ, എനിക്ക് പൂർണ്ണ സമ്മതം.
എടാ പോട്ടാ, നിന്റെ കാര്യല്ല, നിന്റെ പപ്പയുടെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ആരാ കാര്യം? പിന്നെ എൻ്റെ കാര്യം അതിന് പപ്പ സമ്മതിക്കില്ലേ?
ഓ കാണാം.
അതിന് മമ്മി ഉണ്ടല്ലോ, മമ്മി പറഞ്ഞ് സമ്മതിപ്പിക്കണം.
ആര് ഞാനാ?
ഗ്രേസി കഴിവുകൾ വാരി ബെതറ്.
എനിക്കൊക്കെ എനിക്കും ചെന്ന് പറയാൻ പേടിയാണ്. നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
അപ്പൊ നൈസായിട്ട് കൈ ഒഴിഞ്ഞ് പിന്നെ അല്ലാണ്ടല്ലേ.
ആ അല്ലാണ്ട് ഓ ഞാനങ്ങ് ചെല്ലുമ്പോഴേക്കും എനിക്ക് മുട്ടുകാല് പറിക്കും. നീ അങ്ങ് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, നിന്റെ കാര്യല്ലേ. ആ
ആ അപ്പം ഞാൻ പല തീരുമാനം വേറെ എന്തെങ്കിലും ആലോചിക്കട്ടെ ഞാൻ.
എന്ത് കാര്യം?
അതൊക്കെ കൊണ്ട് ചായ കുടിക്കട്ടെ.
ഗ്രേസിയേ,
ആ വിളിക്കണ്ട്. ആ ഞാൻ ചെല്ലട്ടെ.
പറയൂ.
എന്നെ കൊലക്കി കൊടുക്കാനാണ് നിനക്ക്?
എന്താ മമ്മിക്ക് തോന്നുന്നു കൊടുക്കുക?
ആ നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
എന്നാ എന്തെങ്കിലും പപ്പ എന്തെങ്കിലും കുഴപ്പം പറഞ്ഞ അപ്പം മാറ്റി പറഞ്ഞ ഞാൻ ചുമ്മാ പറഞ്ഞു.
ഇതേ കിടന്ന് കാറുണ്ട്.
ആന അലറലോട് അലറൽ.
നീ റെഡിയായിട്ട് മര്യാദയ്ക്ക് താഴെ വന്നിട്ട് പറയാൻ നോക്ക്.
എന്തൊരു കഷ്ടം നോക്കണേ.
നിങ്ങൾ എന്തിനാണ് മനുഷ്യൻ രാവിലെ കിടന്ന് ഈ ഒച്ച എടുക്കണത്?
ഇതെന്താണെന്നറിയാമോ?
അത് ജഗ്.
ജഗ്. ഇതെന്തിനാ ഉള്ളതാ?
ഇത് വെള്ളം എടുത്തു വെക്കാൻ, അല്ലാണ്ട് എന്തിനാണ്?
എന്നാ പിന്നെ കുറച്ച് വെള്ളം എടുത്ത് വച്ചൂടെ ഇതിനകത്ത്? എടി, മനുഷ്യൻ രാവിലെ നടന്നിട്ട് വരുമ്പോ കുറച്ച് വെള്ളം കുടിക്കുന്ന ശീലം നിനക്കറിയാമല്ലോ. എന്താ എടുത്ത് വെക്കാഞ്ഞത്?
അതിനാണ് നിങ്ങൾ ഈ കിടന്ന് ഒച്ച എടുക്കണത്?
പിന്നെ ഒച്ചയെടുക്കാതെ
അവനോന്റെ അടുക്കളയിൽ പോയി ഇത്തിരി വെള്ളം എടുത്ത് കുടിക്കുന്നതിന് എന്താ പ്രശ്നം നിങ്ങൾക്ക്? ആ
അടുക്കളയിൽ ഞാൻ കയറാനാ?
അവനോന്റെ അടുക്കളയല്ലേ, വല്ലോരുടെ അടുക്കളയൊന്നും അല്ലല്ലോ. അവനോന്റെ അടുക്കളയിൽ പോയി ഇത്തിരി വെള്ളം കുടിച്ചെന്ന് പറഞ്ഞ ഒരു കുഴപ്പവും പറ്റാൻ പോണില്ല.
നിനക്കിത്തിരി വെള്ളം എടുത്ത് വെച്ചാൽ എന്താ കുഴപ്പം?
നിങ്ങൾ അല്ലെങ്കിൽ ആണുങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ. ഇന്നലെ ഒന്നിച്ച് എന്നോട് പറയണ്ടായില്ല, എന്റെ മോളെ എന്തെങ്കിലും സഹായം വേണോ എന്ന് പറയുന്നു.
എന്താ എന്താ പറഞ്ഞത്?
ഏ മറന്നുപോയി അതൊക്കെ?
എന്താ
ഓ അല്ലെങ്കിലും അതെ, പല നേരം പല സ്വഭാവം, ഓന്തിനെ പോലെ.
ഞാൻ ഓന്താണോ അരണാണോ എന്നൊക്കെ പിന്നെ തീരുമാനിക്കും. ഇത്തിരി വെള്ളം എടുത്തിട്ട് വാ, കുടിക്കിട്ട്
ഒന്നടങ്ങ് മനുഷ്യ, കൊണ്ടുവരപ്പ.
കൊണ്ടുവരാം. ഇപ്പം ഒരു കാര്യത്തിനൊരു അടുക്കും ചിട്ടിയ ഉത്തരവാദിത്വമൊന്നുമില്ല.
ആ
എന്തെങ്കിലും പറഞ്ഞാൽ അത് എൻ്റെ ബക്കറ്റ് കയറിക്കോളും.
എന്നാ കുടിക്കാണ്.
ഓ
ആ പതുക്കെ കുടിക്ക്.
കുടിക്കാം.
ആ
ആ
കുടിച്ചാ? ആ അതെ, ഇനി പറ, എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം?
അല്ല, രാവിലെ നടക്കാൻ പോയപ്പോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കിടന്നീ തുള്ളൂലല്ലോ. എന്താ
എന്തോ ഒന്നും ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇങ്ങോട്ട് നോക്കിയേ,
എന്തുവാ?
എന്തോ ഉണ്ടായില്ല, പറ അതങ്ങട്.
അതെ,
ആ
സംഭവമൊന്നുമല്ല.
ആ
ഒരുത്തൻ കയറി ചൊറിയാൻ വന്നു.
ആര്?
ആ മറ്റേ ജോർജിൻ്റെ ഒരു അസ്മാതി ഒരുത്തനുണ്ടല്ലോ, എന്തോ അജയൻ കണ്ണങ്കര, അവൻ. ഇടി ഞാൻ രാവിലെ പാർക്കിൽ രണ്ട് റൗണ്ട് ഇങ്ങനെ, നിനക്കറിയാമല്ലോ, നാല് റൗണ്ട് കാണും.
ആ ആ
ആ റൗണ്ടൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവൻ അപ്പുറത്തുനിന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. കുറേ നേരം ഞാൻ മിണ്ടാതെ നോക്കിക്കൊണ്ട് നിന്നു. എന്നിട്ട് അവൻ നിർത്തുന്നില്ല.
ആ
അവസാനം എൻ്റെ കൺട്രോൾ പോയിട്ട് ഞാൻ വായി തോന്നിനെയൊക്കെ വിളിച്ചു പറഞ്ഞു.
അപ്പൊ അതിന്റെ കലിയാർന്ന് ഇവിടെ വന്നാ തീർത്തതല്ലേ?
പിന്നല്ലാതെ മനുഷ്യൻ സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ആ ജോർജ് പറഞ്ഞ ഞാൻ കേട്ടോണ്ടാണ് അവൻ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നത്. അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റുമോ? എനിക്ക് വായി തോന്നിയൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ തുടങ്ങി നിങ്ങൾ നടക്കാൻ പോണ്ട.
ആ ഏ നടക്കാൻ പോണ്ടേ?
നടക്കാൻ പോണ്ട, ഈ വീടിന് ചുറ്റും അങ്ങടേ അഞ്ചാറ് വട്ടം അങ്ങ് നടന്നാ മതി, അപ്പൊ എക്സസൈസ് ആയിക്കോളും.
അതെന്തിനു? അതൊന്നും പറ്റുന്നില്ല. അതെന്തിനാ ഇവിടെ നടക്കണത്?
അല്ല, നാളെ അയാളെങ്ങാനും ആളെ കൂട്ടി അങ്ങ് വന്ന് തല്ലിയ നിങ്ങൾ എന്ത് ചെയ്യും?
ആ ആ പിന്നെ ഇമ്മിണി പുളിക്കും. അവരെ എന്നെ അറിഞ്ഞൂടെ? എടി ഞാൻ പഴയ കളരിയാ. അത് അവൻ്റെ ഫ്രണ്ടില്ലേ ആ ജോർജ്, അതൊക്കെ നന്നായിട്ടറിയാം. അതല്ല അവൻ എൻ്റെ ഡയറക്റ്റായിട്ട് വരാത്തത്.
ആ അതെനിക്കും അറിയാം നല്ലോണം.
ആ ആ
ഉം കോളേജ്
അല്ല, ടോം എഴുന്നേറ്റില്ലേ?
അവൻ എണീറ്റാർന്ന്, അവൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു.
ആ
അതെ, അവനിങ്ങനെ നിർത്തിയാ മതിയാ?
എന്നാ പിന്നെ ഇരിക്കാൻ പറ, അല്ലേ ഓഫീസിൽ പോകാൻ പറ.
അതല്ല മനുഷ്യ,
പിന്നെന്താണ്?
അത്
ഏ ആ
അതെ, അവനെന്തോ നിങ്ങളോട് പറയാനുണ്ടെന്ന്.
എന്തോ പറയാൻ? അവനെന്തെങ്കിലും പറയണേ പറഞ്ഞൂടെ?
നിങ്ങളൊന്ന് അടങ്ങ് മനുഷ്യ.
ഏ
അവൻ പറയണത് നിങ്ങളൊന്ന് സമാധാനമായിട്ട് കേട്ടാ മതി.
അവൻ പറയുമെങ്കിൽ അവൻ പറഞ്ഞാ പോരെ, പിന്നെ നീ വന്ന് പറയണ കാര്യം എന്താ?
അവൻ പറഞ്ഞാലേ അതിന്റെ ഭംഗിയുള്ളൂ. അതുകൊണ്ട് ആ ഞാൻ പറഞ്ഞാ ശരിയാവൂല.
നീ നീ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാൻ കാര്യം എന്താന്ന് പറ.
ആ ലില്ലി,
എന്തൊക്കെയുണ്ട്?
നീ അറിഞ്ഞ?
എന്ത്?
നീ വന്നു പോയ പിന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടന്ന്. ടോം പറഞ്ഞില്ലേ?
അവൻ പിന്നെ എന്നെ വിളിച്ചില്ലല്ലോ.
അത് കൊള്ളാം, അവര് പണ്ടത്തെ പോലെ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി പിന്നെയും.
ആണോ? അതേതായാലും നന്നായി. എന്തായാലും കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായല്ലോ.
ആ അതെ അതെ, സമാധാനായി.
ആ, എങ്ങനെ തീരുമാനാകാതിരിക്കും? അവരെ കാര്യങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയതേ ഈ ഞാനാ.
അതെ അതെ,
അല്ലെങ്കിൽ പഴയതുപോലെ രണ്ടും പിരിഞ്ഞു തന്നെ ഇരുന്നേനെ.
നീ അന്ന് വന്ന് പോയത് എന്തായാലും കാര്യായി. അല്ലെങ്കിൽ അച്ചായന്റെ മനസ്സിൽ ആ പിള്ളേരെന്തോ പാപം ചെയ്ത പോലെ ഇറങ്ങും.
ഈ പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലേ ആദ്യമേ സോൾവ് ചെയ്തേനെ. എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞാ തീർക്കാവുന്നതേ ഉള്ളു.
എന്നാലും നീ അതങ്ങടെ ആദ്യം വന്നാ മതിയായിരുന്നു.
ആ, അതൊക്കെ പോട്ടെ, പിള്ളേരുടെ ഈ തീരുമാനം അച്ഛൻ അറിഞ്ഞാ?
ഇല്ലോ, അച്ചായനോട് പറയണ്ടേ?
ആര്?
നീ അല്ലാണ്ട് നീ ഒരു വശം കൂടി ഇങ്ങോട്ട് വാ. അന്ന് വന്ന പോലെ എല്ലാ അച്ചായനോട് പറഞ്ഞിട്ട് നീ അങ്ങ് പോ.
എന്റെ പൊന്നോ, അച്ചായനോട് ഈ കാര്യം പറയാൻ എനിക്ക് വയ്യ. ഗ്രേസി ചേച്ചി തന്നെ അങ്ങ് പറഞ്ഞാ മതി.
ഞാനോ? നീ വാടി, എന്നിട്ട് നീ പറഞ്ഞിട്ട് പോ. ഇവിടെ ടോമിനോട് പറഞ്ഞപ്പോ അവനും പേടി.
പിന്നെ ഈ പ്രശ്നം പറയാനായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഗ്രേസി ചേച്ചി തന്നെ അങ്ങ് പറഞ്ഞാ മതി.
ഞാൻ പറയാല്ലേ, എനിക്ക് പേടിയാ.
അതൊന്നും സാരമില്ല, ഇത് പറയാൻ പറ്റിയ ആള് ചേച്ചി തന്നെയാ.
പറയാല്ലേ
രണ്ടും കൽപ്പിച്ചങ്ങ് പറ, സ്വന്തം മോന്റെ കാര്യല്ലേ.
പറയാല്ലേ?
ഗ്രേസിയേ, അതെ ഫോണില്ല. ആരെ?
ഇതേ ലില്ലിയാണ്. ഇതേ ലില്ലിക്ക് നിങ്ങളോട് എന്തോ പറയാണ്ടെന്ന്.
എന്നോടോ?
കർത്താവേ, എനിക്കോ?
ആ ആ ചോദിച്ചു.
ഹലോ, ആ എന്താ കണ്ടില്ലേ?
ആ സുഖം.
ആ എന്തോ പറയാനുണ്ടെന്ന് ഗ്രേസി പറഞ്ഞു.
ആ, അത് പിന്നെ അ- അച്ഛൻ ഈ പ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷനിൽ നിൽക്കുന്നുണ്ടാ?
പഞ്ചായത്ത് ഇലക്ഷനാ? ഞാനാ? ഏയ്
ക്ലീറ്റോ ചേട്ടനും നിൽക്കുന്നില്ല.
അതിന് ആ
അതിനൊന്നുമില്ല.
അവക്ക് ടോമിനെ കുറിച്ച് എന്താണ്ടും പറയാണ്ടെന്ന് ചോദിച്ചു നോക്കിയേ.
എന്താ ടോമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് പിന്നെ
ആ, ഓ ഓ അവരെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്ന കാര്യമാണോ? ആ, ഞാൻ അവനോട് പറഞ്ഞു, പക്ഷെ അവൻ വലിയ താല്പര്യം കാണിക്കുന്നില്ല. എൻ്റെ ലില്ലി, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അവനെങ്ങാനും ഇലക്ഷൻ നിന്നാലോ അവൻ്റെ ഭാവി എന്തായിരിക്കും? ഗോഡ് ഫാദറായിട്ട് ഞാനുള്ളോ പിന്നെ അവന് വച്ചടി വച്ചടി കയറ്റമായിരിക്കില്ലേ?
ആ അതെ അതെ.
ആ ആ ശരി ശരി, ഇത് പറയാനാണോ വിളിച്ചത്?
ഓ അല്ലാതെ വേറെന്ത് പറയാൻ.
ആ ശരി ശരി, എന്നാ ആയിക്കോട്ടെ.
വെക്കട്ടെ, കൊറേ ജോലിയുണ്ട്.
അതെ, ടോമിൽ ഞാനൊരു വലിയ രാഷ്ട്രീയ ഭാവി കാണുന്നുണ്ട്. നീ നോക്കിക്കോ, അവനെ ഞാൻ ഇവിടുത്തെ അടുത്ത എം എൽ എ ആക്കി മാറ്റും.
അതൊന്നും വേണ്ട, അവൻ്റെ ഇഷ്ടത്തിന് അവൻ ചെയ്തോളൂ.
ഏ അയ്യാ, അവൻ്റെ ഇഷ്ടത്തിന് നടന്നിട്ടാണ് ഇപ്പൊ അവൻ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആ അതെ, കാര്യങ്ങൾ തീരുമാനിച്ചോളാം ഞാൻ കേട്ടാ.
പിന്നെ
ഇയാൾ അതിനകത്ത് കയറി അലങ്കോലമാക്കാതിരുന്നാൽ മതി. ഒരു ചായ കൂടി വേണമായിരുന്നു, അത് ചോദിക്കാനാണ് വന്നത്. കിട്ടുമോ?
നിങ്ങൾ നിങ്ങളുടെ ഒരു ചായ.
ആ, നല്ല ചായ വേണം.
ആ പാലുണ്ടാന്ന് നോക്കട്ടെ. പോ.
പാലൊക്കെ ഉണ്ടാവും, ഇയാൾക്ക് ഇട്ട് തരാൻ പറ്റുമോ?
ഓ തരാ, പോ പോ.
ആ.
മമ്മി, മമ്മി ഞാൻ ഇറങ്ങുവാണേ.
ഓ അവിടെ നിക്കേ, ഇതൂടെ കൊണ്ടുപോ, ഇതൂടെ കൊണ്ടോ.
ഇതെന്താ മമ്മി?
ആഹാരം.
അത് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം.
എടി എനിക്കും ആഗ്രഹമില്ല എടി, ഞാൻ തരുന്ന നിനക്കൊന്ന് കഴിച്ചു കാണണമെന്ന്.
ശരിയേ.
ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി?
ഇന്നലെ പറഞ്ഞ എന്ത് കാര്യം?
ടോമിന്റെ കാര്യം.
ടോമിന്റെ കാര്യം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു, അത്ര തന്നെ.
അപ്പൊ എലിസബത്തിന്റെ വീട്ടിലോട്ടായിരിക്കും പോകുന്നല്ലേ?
അതൊന്നും തീരുമാനിച്ചില്ല മമ്മി. ടോം എന്ത് പറയോ അതനുസരിക്കണം, അത്ര തന്നെ.
അല്ലേ പിന്നെ നിങ്ങൾ ടോമിന്റെ വീട്ടിലോട്ടൊക്കെ പോയി താമസിക്ക്.
അതൊന്നും നടക്കത്തില്ല മമ്മി. അവിടുത്തെ പപ്പയുടെ മുന്നിൽ എനിക്ക് വേറൊരു പേരാ. ഞാനാണ് ജെസ്സിന്ന് പോലും അവിടുത്തെ പപ്പയ്ക്ക് അറിയത്തില്ല. അതാ ജിൻസി ഒപ്പിച്ച പണിയുവാ.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ആ എലിസബത്തിന്റെ വീട്ടിൽ ചെന്ന് താമസിക്ക്. അതാകുമ്പോ അവര് നിങ്ങൾ ചെല്ലുന്ന ഓർത്ത് സന്തോഷിക്കുകയും ചെയ്യും.
ഞങ്ങൾക്കും അത് തന്നെ ഇഷ്ടം. പക്ഷെ ടോം എന്താ പറയുന്ന അറിയത്തില്ലല്ലോ. മാത്രമല്ല എനിക്കാകുമ്പോ
എനിക്കാകുമ്പോ ആ വീണ്ടും അവിടെ പോയി താമസിച്ചിട്ട് രണ്ടും കൂടെ അടി വെച്ചേച്ച് വീണ്ടും പിണങ്ങി ഇവിടെ നിൽക്കാന്. ദേ പെണ്ണെ, മര്യാദയ്ക്ക് താമസിക്കാനാണെങ്കിൽ മാത്രം അങ്ങോട്ട് പോയച്ചാ മതി, അല്ല നീ പോകണ്ട അവന്റെ കൂടെ.
ഇത് കൊള്ളാലോ, ആദ്യമായിട്ടാണ് ഒരാൾ ഭീഷണിപ്പെടുത്തി സമാധാനപ്പെടുത്തുന്നത്.
ഡി കൊച്ചേ, അല്ല ടോമിന്റെ അമ്മ വിളിച്ചില്ലായിരുന്നോ എന്നെ?
ആരെ? ആ വിളിച്ചായിരുന്നോ?
ആ ആ പിന്നെ ഞാൻ നിന്നോട് ഇതിൽ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നാ പറഞ്ഞു? ഇല്ല.
മറന്നുപോയി. അപ്പൊ എന്നോട് പറഞ്ഞു നീ വെഡിങ് ആനിവേഴ്സറിക്ക് ചെന്ന കാര്യം. ഡി അവർക്ക് ഭയങ്കര സന്തോഷമാടി നീ ചെന്നതിന്.
മമ്മിക്ക് എന്നെ ഭയങ്കര കാര്യമാ.
ആ നൂറ് നോക്ക് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും. അവള് വന്നു എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടം ഇഷ്ടം നല്ല സ്നേഹമുള്ള സ്ത്രീയല്ലേ. ഇതൊരു കല്യാണമായിട്ട് അങ്ങ് നടന്നിരുന്നെങ്കിൽ.
എല്ലാം നന്നായിട്ട് നടന്നാ മതിയായിരുന്നു. എനിക്കും കല്യാണമൊക്കെ കഴിക്കണം തന്നെയാ മമ്മി ആഗ്രഹം.
ആ അതാകുമ്പം കുറെ സ്വർണ്ണമൊക്കെ ഇട്ടോണ്ട് അങ്ങ് പോകാമല്ലോ. കൊള്ളാം നീ.
അയ്യോ,
എന്നതാ വലിയ തമാശയൊക്കെ.
ഓ ഇവിടെ വന്നോ
ഏ, ആരുടെയോ കല്യാണക്കാര്യം പറയുന്നത് കേട്ടല്ലോ.
കേട്ടോ.
ആരുടെ കല്യാണ?
ആ
അല്ല, എനിക്കൂടെ അറിയാവുന്ന വല്ലവരും ആണോ? ആണെങ്കിലേ രണ്ട് മാസത്തേക്ക് എനിക്കങ്ങോട്ട് വരാൻ പറ്റത്തില്ല കേട്ടോ. പാർട്ടിയുടെ പ്രോഗ്രാമൊക്കെയാ, നിങ്ങൾ അങ്ങോട്ട് പോയാ മതി.
അതിവിടെ കൂട്ടുകാരുടെ കല്യാണമാ.
ആണോ?
ആ
ആ, എന്നിട്ട് കേക്കട്ടെ.
അല്ല, പപ്പയ്ക്ക് അറിയാൻ വഴിയില്ല കൂട്ടുകാരിയെ.
ആ പറ.
അതിപ്പോ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരൊളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു.
അപ്പൊ നിന്റെ സ്വഭാവം തന്നെ കൂട്ടുകാരിക്കും.
അവര് പത്ത് ദിവസം കഴിഞ്ഞപ്പോ ബന്ധം ഏർപ്പെടുത്തി.
ഏ ആ, അപ്പൊ നിന്റെ കൂട്ടുകാർ തന്നെ. കൊള്ളാം കൊള്ളാം.
ആ കൊച്ചിന്റെ കല്യാണത്തിനാണ് വീണ്ടും ഞങ്ങൾ പോകുന്നത്.
ഏ, ഇവർക്കൊക്കെ എന്നാത്തിന്റെ കേടാ? ഒളിച്ചോടുക, കല്യാണം കഴിക്കുക, പിന്നെ വേർപിരിയുക, പിന്നെ വീണ്ടും കല്യാണം കഴിക്കുക. ഓ, കാലം പോയപ്പോ ഓക്കെ.
അല്ല, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം തികച്ചും പച്ച മലയാളത്തിൽ പറഞ്ഞ സംസ്കാര ശൂന്യത.
ആ
അതേ എനിക്കിതേക്കുറിച്ച് പറയാനുള്ളൂ. അല്ലെ, ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ ഇത്? കല്യാണം കഴിക്കുക, ഒളിച്ചോടുക, കല്യാണം കഴിക്കുക, എന്തോന്നിത്? ചിരിക്കാതല്ല, എന്തോ ഇത് പറയാനാ?
മമ്മി ഞാൻ ഇറങ്ങുവാ, ഞാൻ പോവാ.
ആ ആ മോള് മോള് വയ്ക്കോ.
ആ.
ആ, ഒളിച്ചോടുന്നവരുടെ എല്ലാവരുടെയും വിധി അവസാനം ഇങ്ങനെ തന്നെ കേട്ടോ. ബന്ധം വേർ പിരിയും. അല്ല, നിനക്കിതേക്കുറിച്ചൊന്നും പറയാനില്ലേ?
ഉം. ഞാനെന്തോന്ന് പറയാനാ, അവര് കല്യാണം കഴിക്കുന്ന കല്യാണം കഴിക്കട്ടെ.
എടി, ഒളിച്ചോടുന്നു, കല്യാണം കഴിക്കുന്നു, വേറെ പിരിയുന്നു, പിന്നെയും കല്യാണം കഴിക്കുന്നു, എന്തോന്നിത്? ചിരിക്കാതെ എന്തോ ചെയ്യും? നിനക്ക് ചിരിക്കുകയൊന്നും വേണ്ടേ ഇതിന്?
അതല്ലേ കുറച്ച് മുമ്പ് ഞങ്ങൾ ഇരുന്ന് ചിരിച്ചത്.
ഓ ആണോ?
ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കേ, എനിക്ക് അടുക്കള കുറച്ച് പരിപാടിയുണ്ട്.
ആ, ഞാൻ ചിരിക്കും.
കഷ്ടം തന്നെ. എന്തുവാടാ നോക്കി നടത്തൂടെ?
അത് കൊള്ളാം. ഞാൻ ഞാൻ മര്യാദക്കില്ലെന്ന് പപ്പയിലെ ഫോൺ നോക്കിക്കൊണ്ട് വന്നത്.
ഈ എങ്ങനെയാ മര്യാദയ്ക്ക് പോണത്?
ആ
എടാ ഒരു വഴിക്ക് ഇറങ്ങുമ്പോ നേരെ ചൊവ്വേ നോക്കി നടത്തൂടെ?
ആ ഞാൻ നോക്കില്ല കിടന്നത്,
ഇങ്ങനെയാണോ നോക്കി നടക്കുന്നത്? എടാ മര്യാദയ്ക്കൊക്കെ എവിടെയെങ്കിലും ഇറങ്ങുമ്പം നേരെ ചൊവ്വേ നോക്കി നടക്കണം. നീ എന്തിനാ ആളെ കളിയാക്കുന്ന?
നോക്കി കിടന്നത് ഇപ്പൊ കുഴപ്പവും.
ഇങ്ങനെയാണോ നോക്കി നടക്കുന്നത്?
പിന്നെ മാറി ഞാൻ പോട്ട്.
നിനക്കേ എന്തോ കാര്യമായിട്ട് എൻ്റെ അടുത്ത് പറയണ്ടെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട്.
ആ പറയടാ, എന്താണ്?
നീയല്ലേ പറഞ്ഞ എന്തോ തലമുണ കേസ് പറയാനുണ്ടെന്ന്?
തല പോണാണ് പിന്നെ പറയണത്.
എന്താ പറയാനുള്ളത്?
ഏ
ഏ എന്താ കഥകളി കളിക്കുന്ന രണ്ടും കൂടെ? എടാ വല്ലതും പറയാനുണ്ടെങ്കിൽ പറയടേ. ഏ ഒന്നുമില്ലേ?
അതായത് ഞാനോ ഇല്ല, ഞാൻ പറയാം, വിശപ്പൊന്നുമില്ല,
എന്ത് കൈ വേദനിക്കുന്ന? പിന്നെ വിശക്കുന്നുണ്ടോ? പൈസ വല്ലതും വേണോ?
നിങ്ങൾ പേടിപ്പിക്കില്ലേ, ഞാൻ പറയട്ടെ.
എടാ കാര്യം ചോദിക്കുന്ന അങ്ങനെ പേടിപ്പിക്കുന്ന നീ കാര്യം പറടാ.
കാര്യം പറയാം.
ആ പറ.
ഇപ്പം അതായത്
ആ ഏ
അല്ല ഞാനും അല്ല ഞാനും ജെസ്സിയായിട്ടേ കല്യാണം കഴിഞ്ഞല്ലോ.
ആ ഞാനും ആ ഓ അത് കഴിഞ്ഞല്ലോ, അത് പഴയ കാര്യമല്ലേ?
അല്ല അത് തന്നെ
ഇപ്പൊ രണ്ട് രണ്ട് വഴിക്കായില്ലേ?
രണ്ട് വഴിക്കായി.
ആ
എന്നിട്ട് അതായത് ഞാൻ ഇപ്പം ഇപ്പോഴേ ഇല്ല, അല്ല അങ്ങനെയല്ല, ഇത് പാപ്പ അങ്ങനെയല്ല.
നിനക്കെന്താ അതിൽ വിഷമമുണ്ടോ? വിഷമമില്ലേ? പിന്നെ എടേ ഒരു മിനിറ്റ് കോളൊന്ന് എടുക്കട്ടെ. നിന്റെ കാര്യം ഞാൻ വെട്ടിക്കളയും. പോക്കിനെ കാണിക്കുന്ന നടനടുത്ത്.
നീ വിളിച്ച് കണ്ട് കാര്യം പറഞ്ഞൂടെ?
ആ
ഞാൻ കാല് പൊട്ടു പറഞ്ഞു. ഞാൻ എന്തൊക്കെ
അത് നിന്നോടല്ലടാ, വേറെ ആരാണ്ടെങ്കിലും.
നിനക്ക് നിനക്ക് നിനക്കെന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
വേണ്ട വേണ്ട, മൂട് പോയി മൂട് പോയി.
ആ ഞാൻ പെശകിയ മഹാപെശക.
ഇനി ഞാൻ പറഞ്ഞ ശരിയാവും.
ഇനി എപ്പ പറയാനാണ്?
ആ അങ്ങനെ തന്നെ.
എനിക്കറിഞ്ഞില്ല സത്യത്തിൽ.
ആ എന്താണ് നിനക്ക് പറയാനുള്ളേ?
ഏ
ഏ എന്താ പറയാനുള്ളേ?
എനിക്ക്
എന്താ കാര്യം പറ.
അതെ, അവനെ അവനെ ഒരു ബൈക്ക് മേടിക്കണെന്ന്, ബുള്ളറ്റ് ബുള്ളറ്റ്.
ബൈക്കല്ലേ ഇവിടെ ഇരിക്കുന്നത്, ഇത് പോരെ? നീ വേറെണ്ണം കൂടെ എടുത്ത് വെച്ചിട്ട് നീ എന്താ റെന്റിന് കൊടുക്കാൻ പോണോ? എന്തുവാടാ?
ഏ
ഏ നീ ഓഫീസിൽ പോകുന്നുണ്ടോ?
പോണുണ്ട്.
എന്നാ പൊയ്ക്കൂടെ.
ആ പൊക്കോ.
ആ ഹലോ,
അത് പിന്നെ
മമ്മി എന്തോ മമ്മി ബുള്ളറ്റ് എന്നാ ഇനി വേറെ
അത് ശരിയാവില്ല.
എടാ ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, അതിപ്പോ എന്റെ കുറ്റോയാ?
ആ.
വേറെ ഒരു വണ്ടിയുടെ പേരും പറയാൻ കിട്ടി.
ആ എനിക്കിപ്പോ ആലോചിച്ചപ്പോ അതേ കിട്ടിയോളൂ. കാര്യം പറഞ്ഞൂല്ല.
കാര്യം ഇനി പറയാനും പോയാൽ മതി.
ആ നിനക്കൊക്കെ പറഞ്ഞെങ്കി എന്തായിരുന്നു? ആരെ പേടിച്ചിട്ടാണിത്?
എനിക്ക് എൻ്റെ കാലൊന്നും ഇല്ലാതെ നടക്കാൻ വയ്യ.
ഓ ഇത് പുള്ളി തമാശക്ക് പറഞ്ഞ അവൻ കാര്യമായിട്ട് എടുത്ത് പോന്ന.
ഇറങ്ങിക്കോ. ഹാവു, ഇത്ര നേരം നീ പറഞ്ഞ ഒന്നും എനിക്ക് മനസ്സിലായില്ല. ഒന്നുകൂടെ ഒന്ന് പറ.
പിന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ നിന്റെ അടുത്ത് എന്തോന്ന് പറഞ്ഞോണ്ടിരുന്നത്?
അപ്പൊ ഈ ഹെൽമെറ്റ് വെച്ചോണ്ടൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായില്ല.
ആ ഇനിയൊന്നും കേക്കണ്ട, എനിക്ക് പറയാനും വയ്യ.
പറയുന്നേ കാര്യങ്ങൾ അറിയട്ടെ.
എന്ത് കാര്യങ്ങൾ അറിയാൻ?
ആ
ഞങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചു.
വീണ്ടും പഴയ പോലെ തല്ലുകൂടാനാണോ?
ഉം. എന്നിട്ട് ഞാനും ടോമും കൂടെ ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന്.
ശരിക്കും?
ഉം, ശരിക്കും.
എന്നിട്ട് വീട്ടിൽ പറഞ്ഞു?
വീട്ടിൽ മമ്മിക്കറിയാം, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
പക്ഷേ പപ്പയുടെ കാര്യം നിനക്കറിയാതല്ലോ, കുറച്ച് സീനാണല്ലോ. അതുകൊണ്ട് ഇതുവരെ പപ്പേൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അപ്പൊ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് സോൾവ് ആയില്ല എന്നർത്ഥം.
ആ അങ്ങനെയും പറയാം.
ഉം
അല്ല, ആ ക്രിസ്റ്റീനയുടെ മമ്മിക്ക് ഇപ്പൊ എങ്ങനുണ്ട്?
കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ആവുന്ന തോന്നുന്നേ. പിന്നെ അവളുടെ ബന്ധുക്കളും ആൾക്കാരൊക്കെ അവിടെ ഉണ്ടെന്നാ പറഞ്ഞേ. ഹലോ, ആരെയും നോക്കണ്?
അല്ല, ടോം എത്തിയില്ല, അത് നോക്കുമായിരുന്നു.
ടോം വന്നാലേ കേറുന്നുള്ളന്നൊക്കെ ആയി അല്ലേ?
പോടി.
ആ അതേ വരുന്നുണ്ടല്ലോ.
എവിടെ?
എന്തായാലും രണ്ടും കൂടെ എന്തോ ശകുനപ്പഴ കണ്ട പോലെ നോക്കിക്കണത്.
അത് പറയേണ്ട കാര്യമുണ്ടോ? നിന്റെ മോന്ത കണ്ടാലേ ശകനപ്പഴയാ.
ശകുനപ്പഴ നിന്റെ അപ്പനടി, ബ്ലഡി ഫൂൾ.
നിന്റെ അപ്പൂപ്പനാടാ സ്റ്റുപ്പിഡ്.
തോണ്ട
രണ്ടും കൂടെ രാവിലെ നേരക്ക് നേരെ കണ്ടതല്ലേ ഉള്ളൂ, അതിന് മുമ്പ് തുടങ്ങിയോ?
ആണ്, അല്ലാതെ നിന്റെ കയ്യിലിരിപ്പുണ്ടല്ല.
ഈ തള്ളച്ചിയാണ് ആദ്യം തുടങ്ങിയത്.
മതി, നിർത്ത്. ടോം വന്നല്ലോ.
ആഹാ.
യെസ്,
എന്താ രസം കാണാൻ ഗൈസ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ടോമും ജെസ്സിയും ഒന്നിക്കുന്നു. യേ, ക്ലാപ്പ് ചെയ്യടാ.
എന്താ ലേറ്റ് ആയേ?
അത് ഭയങ്കര ട്രാഫിക് ആയിരുന്നു.
അപ്പൊ ഇനി എന്താ വെച്ച് താമസിപ്പിക്കണ്ട, നേരെ വലുതലച്ചും കയറിക്കോ.
അത്
ഈ ഓഫീസിനകത്തോ?
പിന്നെ വീട്ടിൽ കയറാൻ പറ്റുമോ? ഇല്ല, ഉടനെ അങ്ങ് നടക്കും തോന്നുന്നില്ല.
അതൊരു സത്യമാണ്.
എന്തായാലും കറക്റ്റ് സമയം അമൽ സാറും എത്തിയിട്ടില്ല. ബാ
ഓഫീസ് എങ്കിൽ ഓഫീസ്.
ബാടാ, ഈ ശുഭമുഹൂർത്തത്തിന് നമുക്ക് സാക്ഷികളാവാം.